congress ശരിയായിട്ടുള്ള കാര്യങ്ങൾ പറയില്ല എന്ന് sasitharoorിന് തോന്നുമ്പോൾ sasitharoor അദ്ദേഹത്തിന് ശരിയായി തോന്നുന്ന കാര്യങ്ങൾ congress ഇനകത്തുള്ള ഒരു ഇൻഫൈറ്റാണ് sasitharoor എന്ന് പറയുന്നതായിട്ടുള്ള ഇൻഡിവിജ്വലിനോടുള്ള അവരുടെ കുശുമ്പാണ്. ബി ജെ പിയിലേക്ക് പോയാൽ അദ്ദേഹത്തിന് ഇതേപോലെ ബി ജെ പിയിൽ നിന്നും സംസാരിക്കണമല്ലോ. പിന്നെ സ്ഥാനമാനങ്ങൾ മാത്രം മതിയെന്ന് തീരുമാനിക്കുന്ന ഒരു തരൂരുണ്ടായാൽ
മാഷേ, പാർട്ടി ഒരു മതമായി തീരുമ്പം ഒരുപക്ഷെ രാഷ്ട്രത്തോട് കൂറുണ്ടാവില്ല. പക്ഷേ sasitharoor അതിന് തയ്യാറല്ല. തനിക്ക് ഏറ്റവും ആദ്യത്തെ കൂറ് രാഷ്ട്രത്തോടാണ്, പിന്നെ മാത്രമേ പാർട്ടി എന്നാണ് അദ്ദേഹം പറയുന്നത്. എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചുകൊണ്ട് പല പ്രതികരണങ്ങളും അദ്ദേഹം നടത്തുന്നു. congress നേതൃത്വത്തെ, അതിലുള്ള പല നേതാക്കളെ വിളറി പിടിപ്പിക്കുന്നു. എപ്പോ sasitharoor B J പിയിലേക്ക് പോകുമെന്നാണ് ആളുകൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്.
ആ ചോദ്യമാണ് ഒഴിവാക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. ബി ജെ പിയിലേക്ക് പോകാതെ നിന്നുകൊണ്ട് ശശി തരൂരിന് ഇത്തരം അഭിപ്രായ പ്രകടനം നടത്തിക്കൂടെന്ന് ചോദിക്കാൻ കാരണം sasitharoor അദ്ദേഹത്തിൻ്റെ സ്വന്തമായ അദ്ദേഹത്തിന് തോന്നുന്നതായിട്ടുള്ള അഭിപ്രായ പ്രകടനം നടത്തുകയാണ്. പക്ഷേ അത് പലതും congress ഇന് എതിരായിത്തീരുന്നു എന്നുള്ളതാണ് congress ഇനെ ബാധിക്കുന്ന പ്രശ്നം. അതിലൊന്നാമത്തത് അടിയന്തരാവസ്ഥക്കെതിരായിട്ട് sasitharoor എടുത്ത നിലപാടും അദ്ദേഹം അവതരിപ്പിച്ച ലേഖനവുമൊക്കെ വളരെ കർക്കശമായിട്ടുള്ള രീതിയിൽ congress അന്നെടുത്തിരിക്കുന്നതായിട്ടുള്ള നിലപാടുകൾക്ക് വിരുദ്ധമാണ്. പ്രത്യേകിച്ച് ഇന്ദിരാഗാന്ധിയുടെ സ്വേച്ഛാധിപത്യത്തെയും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകൻ സഞ്ജയ് ഗാന്ധി, അവർ ഇന്ദിരാഗാന്ധിയുടെ മകൻ സഞ്ജയ് ഗാന്ധി അതിലിടപെട്ടു ഉപജാപക സംഘം നിർമ്മിച്ച്, അതുപോലെ തന്നെ എന്താണ് ബംഗാളിലെ congress നേതാവ് ഒക്കെ ഇതിനകത്ത് ഇടപെട്ടിട്ട് അതൊരു തരം അടുക്കളക്കാരിയൊക്കെ മാറ്റി തീർക്കുകയും നമ്മുടെ ജനങ്ങളുടെ പൗരാവകാശവും അതേപോലെ തന്നെ ഫ്രീഡം ഓഫ് സ്പീച്ചും ഒക്കെ കർട്ടയിൽ ചെയ്തൊരു അന്തരീക്ഷത്തിലേക്ക് കാര്യങ്ങൾ പോയതാണ്. ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ലാത്ത ഒരു രാഷ്ട്രീയ സിറ്റുവേഷൻ. അതിനദ്ദേഹം എതിർത്തു. അങ്ങനെ എതിർത്തു എന്നുള്ളതിൻ്റെ പേരിൽ അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകണം എന്ന് വാശി പിടിക്കുന്നത് എന്തിനാണ്? ബി ജെ പി ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ശശി തരൂരിനെ ഉപയോഗിച്ചുകൊണ്ട് congress ഇനെ അടിക്കാൻ പറ്റുന്നിടത്തോളം അടിക്കുക എന്നുള്ളതാണ്. ഇത് ഈ ഇപ്പോൾ നിലനിൽക്കുന്ന രാഷ്ട്രീയ സംവിധാനത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. sasitharoor ബി ജെ പിയിലേക്ക് പോവുകയില്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
പക്ഷേ ഈ ഇപ്പം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അത് കേൾക്കാനിരിക്കുന്ന ആളുകളുടെ പൊതുവായിട്ടുള്ള ആഗ്രഹം എന്ന് പറയുന്നത് sasitharoor ബി ജെ പിയിലേക്ക് പോകണം എന്നും അല്ലെങ്കിൽ congress ശശി തരൂരിനെ congress ഇൽ നിന്ന് പുറത്താക്കണം എന്നുമാണ്. ഇതാണ് കേൾക്കാനിരിക്കുന്നവരുടെ മാനസികാവസ്ഥ എന്ന് പറയുന്നത്. അതല്ലാണ്ട് ഒരു പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് പാർട്ടിയുടെ തെറ്റായിട്ടുള്ള അഭിപ്രായങ്ങളെ ചോദ്യം ചെയ്യാനായിട്ട് ഒരാളെ അനുവദിക്കുന്ന ഒരു സ്വഭാവം ഒരു പാർട്ടിക്കകത്തില്ല. ബി ജെ പിയിൽ നിന്ന് പറഞ്ഞാൽ ബി ജെ പി അവരെ പുറത്താക്കും. സി പി എമ്മിൽ നിന്നാണ് അതിൻ്റെ ഒരു പ്രവർത്തന ഇത് അല്ലെങ്കിൽ നേതാവ് ഇതുമാതിരി സംസാരിക്കാൻ അദ്ദേഹത്തിനെ പുറത്താക്കും. congress ഇൽ നിന്നും അങ്ങനെ പുറത്താക്കപ്പെട്ടേക്കാം.
അല്ല, ഇതിലിപ്പോൾ അപകടകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം രാഷ്ട്രത്തോടാണ് തനിക്ക് ഏറ്റവും ആദ്യത്തെ കൂറെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ നാട്ടിലെ പല എന്താണ് രാഷ്ട്രീയ നേതാക്കളും അങ്ങനെ പറയാനുള്ള ഉള്ളിലുണ്ടെങ്കിലും അത് പുറത്തു പറയാനുള്ള ധൈര്യം പ്രകടിപ്പിക്കില്ല. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രത്തെ സ്നേഹിക്കുന്നവരൊക്കെ ബി ജെ പിക്കാരാണ്, ആർ എസ് എസ്സുകാരാണ്, സംഘികളാണ് എന്ന് പറയുന്നൊരു പൊതുധാരണ നമ്മുടെ നാട്ടിലുണ്ട്.
അല്ല, അത് ശരിയല്ലല്ലോ. കാരണം വെച്ചാൽ ഞാൻ ഈ ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരാളും ഇന്ത്യയെ സ്നേഹിക്കുന്ന ഒരാളാണ്. ഞാനതിനെന്തിനാ ബി ജെ പിക്കാരനാവണം, ഞാൻ ആർ എസ് എസ്കാരനാവണം എന്തിനാണ്? എനിക്ക് എൻ്റെ നിലപാടും എൻ്റെ രാഷ്ട്രീയം പുലർത്തിക്കൊണ്ട് എൻ്റെ രാഷ്ട്രത്തിനോട് കൂറ് പുലർത്താനായിട്ട് കഴിയും. അത് തന്നെയാണ് ശശി തരൂർ ചെയ്യുന്നത്. എല്ലാവരും ചെയ്യുന്നത് അങ്ങനെയാണ്. രാഷ്ട്രത്തോട് കൂറ് പുലർത്തുന്ന മുഴുവൻ ആളുകളും ബി ജെ പിക്കാരാകും എന്നുള്ളത് ബി ജെ പിയുടെ നെറേറ്റീവാണ്, ആർ എസ് എസ്കാരുടെ നെറേറ്റീവാണ്. ഇവരൊന്നും ഈ രാഷ്ട്രം ഉണ്ടാകുന്ന സമയത്ത് ഉണ്ടായിരുന്നില്ലല്ലോ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് വേണ്ടിയുള്ള അത്യുജ്വലമായിട്ടുള്ള പോരാട്ടം നടക്കുന്ന സമയത്ത് എവിടെയായിരുന്നു ആർ എസ് എസ്കാർ? എവിടെയായിരുന്നു ബി ജെ പിക്കാർ? ബി ജെ പി ഒന്നും ഉണ്ടായിട്ട് പോലുമില്ല അന്നത്തെ ജനസംഘം. അങ്ങനെയുള്ള ആളുകളൊന്നും തന്നെ യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരടിച്ച് അല്ലെങ്കിൽ രക്തസാക്ഷിത്വം വരിച്ച ആളുകളുടെ പൈതൃകമുള്ളവരല്ല. പിന്നെ അവർ അവരുടേതാണ് ഇന്ത്യ എന്ന് പറയുന്നതും ഈ എന്താണ് രാഷ്ട്രവാദി ദേശീയവാദി എന്നൊക്കെ പറഞ്ഞാൽ ഇവരാണെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥമുള്ളത്? ഇന്ത്യയിൽ ജീവിക്കുന്ന ഏതൊരാൾക്കും ഇന്ത്യ എന്ന് പറയുന്നതായിട്ടുള്ള രാഷ്ട്രത്തെ സ്നേഹിക്കാനും അതിനെ ഹൃദയത്തിൽ കൊണ്ടു നടക്കാനായിട്ട് കഴിയും, അതിനുള്ള അവകാശമുണ്ട്. അതാരും ചോദ്യം ചെയ്യാൻ പാടില്ല.
ഇപ്പോൾ ഈ ബി ജെ പി രാഷ്ട്രീയത്തിനൊക്കെ ഇപ്പം നമ്മുടെ നാട്ടിൽ കിട്ടുന്നൊരു സ്വീകാര്യത അത് നേരത്തെ congress ഒക്കെ പ്രകടിപ്പിച്ചതിനെക്കാട്ടിലും കൂടുതൽ രാഷ്ട്രീയ രാഷ്ട്രത്തോട് കൂറും ദേശസുരക്ഷയോടും പ്രത്യേകിച്ചും ദേശസുരക്ഷയോടും കൂറ് പ്രകടിപ്പിക്കുന്നുണ്ടാവുമോ?
അല്ല, the nationalism അല്ലെങ്കിൽ തീവ്രദേശീയത എന്ന് പറയുന്നത് എല്ലാണ്ട് എല്ലാ എന്താണ് സ്വേച്ഛാധിപത്യ പാർട്ടികളുടെയും ഒരു കൺസെപ്റ്റിനകത്ത് കിടക്കുന്നതാണ്. ഹിറ്റ്ലർ അങ്ങനെയാണ് ജർമ്മൻ ജനതയെ പാകപ്പെടുത്തിയെടുത്തത്. മനസ്സിലായി? ഹിറ്റ്ലർ ജൻ ജർമ്മൻ ജനതയെ പാകപ്പെടുത്തിയെടുത്തത് നാസിസം എന്ന് പറയുന്നതാണ് ജർമ്മനിയുടെ ദേശരാഷ്ട്ര സങ്കല്പമായിട്ട് ചേർത്ത് വെക്കേണ്ടതെന്ന് പറഞ്ഞിട്ടാണ്. അതിനനുസരിച്ചാണ് അവർ പാകപ്പെടുത്തിയെടുത്തത്. അങ്ങനെ പാകപ്പെടുത്തിയെടുക്കുന്ന എല്ലാ സ്ഥലത്തും ഈ ജനതയെ വലിയ തരത്തിൽ ഫാസിസ്റ്റ് വാഴ്ചയ്ക്ക് കീഴിൽ കൊണ്ടുവരാനുള്ള ഒരു ആഗ്രഹമുണ്ടാകും. അതിവിടെ തീർച്ചയായിട്ടും ആർ എസ് എസും ബി ജെ പിയും അത്തരത്തിലുള്ള സവിശേഷതകൾ കാണിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ആഗ്രഹം അത് തന്നെയാണ്. അതിനവർ കൂട്ടുപിടിക്കുന്ന മതത്തെയാണ് എന്ന് മാത്രമാണ്. കാരണം മതം എളുപ്പത്തിൽ എന്ത് ചെയ്യും, വിറ്റഴിക്കപ്പെടുന്നതായിട്ടുള്ളൊരു നരേറ്റീവാണ്. കാരണം ആളുകൾ ഏതെങ്കിലും ഒരു ഗർഭപാത്രത്തിലാണ് ജനിച്ചു വീഴുന്നത് എന്നുവെച്ചാൽ ഒരു മതത്തിലായിരിക്കും. മനസ്സിലായി? അപ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും ആ മതത്തിൻ്റെ പാർട്ടായിട്ട് ജീവിക്കാനായിട്ട് കഴിയുള്ളൂ. അതിലേക്ക് നുഴഞ്ഞു കയറി അവരെ രാഷ്ട്രീയത്തിന് വിധേയമാക്കുക എന്ന് പറയുന്നത് കുറേ കൂടി എളുപ്പമാണ്. രാഷ്ട്രീയ പ്രബുദ്ധത ഉണ്ടാക്കി ഒരാളെ രാഷ്ട്രീയക്കാരനാക്കി മാറ്റുന്നതിനേക്കാൾ എളുപ്പമാണ് അവൻ്റെ മതബോധത്തെ വളർത്തി വികസിപ്പിച്ചവനെ രാഷ്ട്രീയ മതക്കാരനാക്കി മാറ്റിയെടുക്കൽ. അതാണ് സംഭവിക്കുന്നത്.
അപ്പൊ ഈ അപ്പൊ ഈ ഒരു ഘട്ടത്തിൽ അപ്പം ശശി തരൂർ ഒരു തികഞ്ഞ രാഷ്ട്രവാദിയായിട്ട് മാറുകയല്ലേ?
അല്ല, നമ്മൾ ശശി തരൂരിനെ ഒരുപാട് കാലമായിട്ട് നമ്മൾ നിരീക്ഷിക്കുന്ന സമയത്ത്, അദ്ദേഹത്തിൻ്റെ എഴുത്തുകളൊക്കെ പരിശോധിക്കുന്ന സമയത്ത് ആ എഴുത്തുകളിലൊക്കെ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് എക്കാലത്തും അദ്ദേഹം ഉയർത്തിവിട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് കൂടുതൽ ചേർന്ന് നിൽക്കാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത് congress തന്നെയാണ്. കാരണം അതിൻ്റെ ഒരു ഫ്ലെക്സിബിൾ നേച്ചറുണ്ട്.
ആ ഫ്ലെക്സിബിൾ നേച്ചറിനകത്ത് പാർട്ടിക്കകത്ത് നിന്ന് തിന്നിട്ട് പലതരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്താനായിട്ടുള്ളൊരു സ്പേസ് അതിൻ്റെ അകത്തുണ്ട്. എന്നാലും ഒരു കേഡർ പാർട്ടിക്കകത്ത് അങ്ങനെ കയറിയെന്ന് അവരുടെ അഭിപ്രായ പ്രകടനം നടത്താനായിട്ട് അവസരങ്ങൾ ഉണ്ടാവില്ല എന്നുള്ള സി പി എമ്മിൽ കയറി ഒരിക്കലും ശശി തരൂരിന് നിൽക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ബി ജെ പിയിലും അദ്ദേഹത്തിന് നിൽക്കാനായിട്ട് പറ്റില്ല. കാരണം അദ്ദേഹത്തിന് തോന്നുന്ന അഭിപ്രായം പറയുമ്പോൾ അത് പാർട്ടിക്കെതിരായിട്ടുള്ള അഭിപ്രായമായിട്ട് ചിലപ്പോൾ രേഖപ്പെടുത്തപ്പെടും. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂറ് പ്രഖ്യാപിക്കുന്നത്, ഞാൻ ഏറ്റവും കൂടുതൽ കൂറ് പ്രഖ്യാപിക്കുന്ന രാഷ്ട്രമാണ്, രാഷ്ട്രമുണ്ടെങ്കിലേ രാഷ്ട്രീയ പാർട്ടിയുള്ളൂ എന്ന കാഴ്ചപ്പാട് അദ്ദേഹം അവതരിപ്പിക്കുന്നു.
അതെ.
കാരണം ചുമരുണ്ടെങ്കിലേ നിങ്ങൾക്ക് ചിത്രം എഴുതാനായിട്ട് പറ്റുള്ളൂ. ഇന്ത്യ ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാനും ആ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കാനായിട്ട് കഴിയുള്ളൂ. ഇതാണ് അദ്ദേഹം പറയുന്നതിൻ്റെ ഒരു ആശയം എന്ന് പറയുന്നത്.
അതായത് അദ്ദേഹം യഥാർത്ഥത്തിൽ ജനങ്ങൾക്ക് കുറച്ചും കൂടി നാഷണലിസ്റ്റ് തോട്ടുകൾ പഠിപ്പിക്കുകയാണ്.
അല്ല, നാഷണലിസ്റ്റ് തോട്ട് പഠിപ്പിക്കുന്ന എന്നതിനേക്കാൾ ഉപരി അദ്ദേഹം പഠിച്ച നാഷണലിസത്തെ അദ്ദേഹം ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഇങ്ങനെയാണ് എന്ന് അവരോട് പറയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക്, അതായത് പ്രത്യേകിച്ച് നമ്മുടെ യുദ്ധാനന്തര സമയത്ത് എല്ലാ ഗവൺമെൻറ്റും ദിക്കുമുണ്ടായിരുന്ന congress ഗവൺമെൻറ്റൊക്കെ ചെയ്ത കാര്യം തന്നെയാണ്. പുറത്ത് മറ്റ് രാഷ്ട്രങ്ങളടുത്തേക്കും അവരുടെ പ്രതിനിധി സംഘത്തെ അയക്കും, ഞങ്ങളാണ് ശരിയെന്ന് അതാത് രാഷ്ട്രങ്ങളെ ബോധ്യപ്പെടുത്താനായിട്ട് ശ്രമിക്കും. അത് നമ്മുടെ നയതന്ത്രത്തിൻ്റെ അല്ലെങ്കിൽ എന്താണ് ഒരു ഭരണ സംവിധാനത്തിൻ്റെ ഗവേണൻസിൻ്റെ സ്ട്രാറ്റജിയാണ്. നമ്മളുടെ ഒപ്പം ആളെ കൂട്ടുക എന്ന് പറയുന്നത്, നമ്മൾ ചെയ്യുന്നതാണ് ശരിയെന്ന് ബോധ്യപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. പാകിസ്ഥാൻ അക്രമികളാണ് ബോധ്യപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ചിലപ്പോൾ നമ്മൾ അക്രമം കാണിച്ചിട്ടുണ്ടായിരിക്കും, പക്ഷേ നമുക്ക് ഞങ്ങളാണ് അക്രമം കാണിച്ചതെന്ന് പറഞ്ഞിട്ട് ലോകത്ത് നിലനിൽക്കാൻ പറ്റില്ല. അപ്പോൾ അക്രമി അവരാണ്, ആ അക്രമത്തെ പ്രതിരോധിക്കാനാണ് നമ്മളിപ്പോഴും ശ്രമിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൃത്യമായിട്ട് നമുക്കതിന് സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. അതാണ് പഹൽഗാമിൽ പാകിസ്ഥാൻ നടത്തിയിരിക്കുന്ന ആ ഭീകരാക്രമണം എന്ന് പറയുന്നത് അവരുടെ ഭാഗത്ത് ഇങ്ങോട്ട് വന്ന ആക്രമണം, അതിന് നമ്മൾ തിരിച്ചടിക്കണം, അത് തിരിച്ചടിച്ചേ പറ്റൂ. അങ്ങനെ തിരിച്ചടിച്ച കാര്യം ലോകത്തിൻ്റെ മുന്നിൽ അവതരിപ്പിക്കുന്നത് വ്യക്തമായിട്ട് ലോകത്ത് ഉൾക്കൊണ്ടുകൊണ്ടും അതേപോലെ തന്നെ ഇന്ത്യയുടെ പ്രൗഢി ഉയർത്തി നിർത്തിക്കൊണ്ടും ആയിരിക്കണം. അതിനുവേണ്ടി അദ്ദേഹം നേതൃത്വപരമായിട്ടുള്ള പങ്കുവഹിച്ച് നിരവധി രാജ്യങ്ങൾ സന്ദർശിച്ച് സംസാരിച്ചു എന്നൊക്കെയുള്ളത് ശരിയാണ്. അത് ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ എന്താണ് പ്രഖ്യാപനം എന്താണ്, ഞാൻ എൻ്റെ രാഷ്ട്രത്തിന് വേണ്ടിയാണ് ഈ ഇടങ്ങളിലെല്ലാം പോയിട്ട് സംസാരിച്ചിട്ടുള്ളത്. അത് നമ്മളുടെ ചുമതല തന്നെയാണ്, നമ്മളും അങ്ങനെയായിരിക്കും സംസാരിക്കുന്നത്. പക്ഷേ അവിടെ congress കാണിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റ അത് തെറ്റാണ് എന്നുള്ള നില, അത് തെറ്റാണ് എന്നുള്ളതിനേക്കാൾ ഉപരി നിങ്ങളെ ആരാണ് congress ഇൻ്റെ ചുമതല ഏൽപ്പിച്ചു എന്ന ചോദ്യമാണ് അവിടെ congress ഉയർത്തിയത്.
തെറ്റാണ്.
ഇതൊക്കെ പറയാൻ congress പാർട്ടിക്ക് വേറെ ചില ആളുകളുണ്ട്, അവരെ വിടാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, അവരുടെ പേരാണ് ഞങ്ങൾ narendramodi ക്ക് എഴുതി കൊടുത്തതെന്നാണ് ഇവർ പറഞ്ഞത്. അത് ഈ എന്താണ് പാർട്ടിക്കകത്തുള്ള കുശുമ്പ് മാത്രമാണ്. കാരണം എന്ന് വെച്ചാൽ sasitharoor ഇന്റർനാഷണൽ പൊളിറ്റിക്സിൽ നിരന്തരമായിട്ട് ഇടപെട്ട്
എനിക്ക് തോന്നുന്നു അവിടെയാണ് സി പി എം വ്യത്യസ്തമാവുന്നത്. ഇപ്പം ജോൺ ബ്രിട്ടാസിനെ അയച്ചപ്പോൾ ഒന്നും പറഞ്ഞില്ല, അവര് പൊക്കോളൂ എന്നാണ് പറഞ്ഞത്.
ഇല്ല ഇല്ല അങ്ങനെ പറയാ അവർ ജോൺ ബ്രിട്ടാസ് അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുള്ളൂ. ജോൺ ബ്രിട്ടാസ് പാർട്ടി പറയുന്നതിനനുസരിച്ചിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത്, കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഈ congress ഇൻ്റെ കാര്യത്തിൽ congress ശരിയായിട്ടുള്ള കാര്യങ്ങൾ പറയില്ല എന്ന് ശശി തരൂരിന് തോന്നുമ്പോൾ ശശി തരൂർ അദ്ദേഹത്തിന് ശരിയായി തോന്നുന്ന കാര്യങ്ങൾ പറയുന്നു. ഇതാണ് വ്യത്യാസം.
ആ വ്യത്യാസമാണ് നമ്മൾ ഈ രണ്ടുപേരുടെ കാര്യത്തിലും കണ്ടത്. അതിൽ കൂടുതൽ അതിൻ്റെ അകത്ത് എന്തെങ്കിലും പ്രത്യേകത ചോദിച്ചില്ല.
അതായത് കോൺഗ്രസിന്റെ കുശുമ്പാണ്
അതായത് congress ശശി തരൂരിനെ തെര തെരഞ്ഞെടുത്ത് അയച്ചിരുന്നെങ്കിൽ ഈ ഈ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല.
ഈ പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ കോൺഗ്രസിനകത്തുള്ള ഒരു ഇൻഫൈറ്റാണ്, അല്ലെങ്കിൽ ശശി തരൂർ എന്ന് പറയുന്നതായിട്ടുള്ള ഇൻഡിവിജ്വലിനോടുള്ള അവരുടെ കുശുമ്പാണ് ഇത്തരത്തിലുള്ള സംഘർഷം ശശി തരൂരും കോൺഗ്രസും തമ്മിൽ ഉണ്ടാക്കുന്നതിന് കാരണമായി തീർന്നത്.
ഉം.
കാരണം ഇന്റർനാഷണൽ പൊളിറ്റിക്സിൽ എത്ര കാലമായിട്ടാണ് ശശി തരൂർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷനിലെ ആയിരുന്നല്ലോ കുറേ കാലമായിട്ട്. അപ്പോൾ ലോകത്തുള്ള വിവിധ രാഷ്ട്രങ്ങളുമായിട്ട് അദ്ദേഹത്തിന് സമ്പർക്കമുണ്ട്, അദ്ദേഹത്തിന് അന്താരാഷ്ട്ര വിഷയങ്ങൾ നന്നായിട്ട് കൈകാര്യം ചെയ്യാനായിട്ട് അറിയാം. അങ്ങനെയൊക്കെയുള്ള ഒരാൾ എന്താണ് കോൺഗ്രസിൽ നിൽക്കുമ്പോൾ congress ഏറ്റവും ആദ്യം കൊടുക്കേണ്ട പേര് അയാളുടേതാണ്. അത് കൊടുക്കാതിരിക്കുന്നത് അയാളോടുള്ള വൈരാഗ്യം കൊണ്ട് മാത്രമാണ്.
ഇപ്പം തീർച്ചയായിട്ടും ഇപ്പം വരും ദിവസങ്ങളിൽ ഒരു പക്ഷേ ശശി തരൂർ ബി ജെ പിയിലേക്ക് പോവാം, പോകാതിരിക്കാം.
അത് വ്യക്തിപരമായ വൈരാഗ്യം.
പക്ഷെ അതിനുള്ള എല്ലാ സൂചനകളും നമുക്ക് ലഭിക്കുന്നുണ്ട്. പാരഡോക്സിക്കൽ പ്രൈം മിനിസ്റ്റർ പോലുള്ള narendramodi യൊക്കെ വിമർശിച്ചുകൊണ്ടുള്ള പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അത്തരത്തിലുള്ള പുസ്തകങ്ങളൊക്കെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അപ്പം അദ്ദേഹം ബി ജെ പിയിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വലിയൊരു നാണക്കേടായിരിക്കില്ലേ? ശശി തരൂരിൻ്റെ ഒരു ഇമേജ് തന്നെ തകരില്ലേ?
അല്ല, അയാൾ ബി ജെ പിയിൽ പോകും എന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്നില്ല.
ഉം.
ബി ജെ പിയിലേക്ക് പോയാൽ അദ്ദേഹത്തിന് ഇതേപോലെ ബി ജെ പിയിൽ നിന്നും സംസാരിക്കണമല്ലോ. അങ്ങനെ സംസാരിക്കാൻ പറ്റുന്ന ഒരു പാർട്ടിയല്ല ബി ജെ പി എന്നുള്ളത് നമ്മളെക്കാൾ നന്നായിട്ട് അദ്ദേഹത്തിന് അറിയാം. പിന്നെ സ്ഥാനമാനങ്ങൾ മാത്രം മതിയെന്ന് തീരുമാനിക്കുന്ന ഒരു തരൂരുണ്ടായാൽ അയാൾ ബി ജെ പിയിലോ അല്ലെങ്കിൽ അതിനേക്കാൾ മോശപ്പെട്ടായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് വേണമെങ്കിൽ അയാളുടെ ഐഡിയോളജിയൊക്കെ തലക്കകത്ത് എന്താണ് തലക്കും പാത്ത് വെച്ച് പോയേക്കാം, അങ്ങനെ നമുക്ക് കരുതാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ അയാൾക്ക് അതിനകത്ത് പോകാനായിട്ട് പറ്റില്ല എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ.